നമസ്കാരം. ഡി ക്യുവിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ലക്കി ഭാസ്കർ ഓരോ ദിവസവും കഴിയും തോറും കൂടുതൽ കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ചിത്രത്തിന്റെ രണ്ടാം ദിവസം ശ്രീലങ്കൻ ബോക്സ് ഓഫീസ് വരെ കീഴടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് ഈ സ്ക്രീനിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ലക്കി ഭാസ്കറിന്റെ രണ്ടാം ശനിയാഴ്ചയായ പത്താം ദിവസമായ ഇന്നലെ എന്തുകൊണ്ടും ലക്കിയായുള്ള ഒരു ദിവസമായി മാറിയിരിക്കുകയാണ്. ഇന്നലെ മാത്രം ലക്കി ഭാസ്കർ തെലുങ്കു സംസ്ഥാനങ്ങളിൽ നിന്നും മാത്രമായിട്ട് ഏകദേശം രണ്ട് കോടി ഇരുപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും രണ്ട് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷനും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒന്നര കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷനും കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും അറുപത് ലക്ഷം ആ ഒരു റേഞ്ചിലുള്ള ഒരു കളക്ഷനും പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ടോട്ടൽ ഇന്ത്യയിൽ നിന്നും മാത്രം ചിത്രത്തിന്റെ പത്താം ദിവസമായ രണ്ടാം ശനിയാഴ്ച ആറര ഏഴര കോടി റേഞ്ചിലുള്ള ഒരു കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ചിത്രത്തിന്റെ പത്താം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഒമ്പത് കോടി രൂപയോളം നേടാനും സാധ്യതയേറെയാണ്. ആദ്യ ഒമ്പത് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ വന്നപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ലക്കി ഭാസ്കർ സ്വന്തമാക്കിയത് എഴുപത്തിയേഴ് കോടിക്ക് മുകളിലായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ പത്താം ദിവസത്തെ ആഗോള കളക്ഷൻ റിപ്പോർട്ട് വരുന്നതോടുകൂടി തന്നെ പത്ത് ദിവസങ്ങൾ കൊണ്ട് എൺപത്തി ആറ് കോടി റേഞ്ചിലുള്ള കളക്ഷനാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ലക്കി ഭാസ്കറിന്റെ പതിനൊന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഇന്നും ഹെവി ബുക്കിംഗ് ആണ് ഓരോ തിയേറ്ററിലും കാണാൻ സാധിക്കുന്നത്. ഇന്നും ചിത്രത്തിന് മികച്ച കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടാൻ സാധിക്കുമെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പത്താം ദിവസത്തെ പോലെ മികച്ചൊരു കളക്ഷൻ ചിത്രത്തിന് ഇന്നും നേടാൻ സാധിച്ചാൽ ചിത്രത്തിന് പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് തന്നെ തൊണ്ണൂറ് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കണക്കുകൂട്ടലുകൾ ശരിയാണെങ്കിൽ ചിത്രം ഉടൻ തന്നെ നൂറ് കോടി ക്ലബിലും ഇടം നേടാനും സാധ്യതയേറെയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.